ഹായ്, ഞാൻ ലാലു ആണേ. ഞാനിന്നേ എൻ്റെ ഒരു ഫ്രണ്ടിന് പറ്റിയ ഒരു പ്രശ്നം അതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴയുണ്ട്, വെയിലുണ്ട്, രണ്ടും കലർന്ന ഒരു കാലാവസ്ഥ. ഈ കാലാവസ്ഥയിൽ പലതരത്തിലുള്ള ഇഴജന്തുക്കളും വരും. അതിനകത്ത് ഈ ചെറിയ ചെറിയ ഇഴജന്തുക്കളുണ്ടല്ലോ, നമ്മുടെ മണ്ണിലൊക്കെ കിടന്ന അട്ട, വെര, അതുപോലെയുള്ള ചെറിയ ചെറിയ ജീവി. എൻ്റെ ഫ്രണ്ട് അവൾക്ക് വൈകുന്നേരത്തെ ചായയുടെ കൂടെ samosa മേടിക്കാൻ വേണ്ടി ബീച്ചിനോടടുത്തുള്ള ഏതോ ഒരു കടയിൽ അവിടെ ചെന്നു. അവിടുന്ന് samosa മേടിച്ചു. വളരെ സന്തോഷത്തോടെ വീട്ടിൽ കൊണ്ടുവന്നു. ചായയുടെ കൂടെ ആ samosa കഴിച്ചു. രണ്ടാമത്തെ samosa എടുത്ത് പകുതി കഴിച്ചു. അതിൻ്റെ ബാക്കി പകുതി നോക്കിയപ്പം അതിനകത്തൊരട്ട. കൊച്ചു കുട്ടികൾ, നമ്മളുടെയൊക്കെ വീട്ടിലെ കുട്ടികൾ, അമ്മമാർ, അത്രയും പ്രായമുള്ള ആൾക്കാരൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ളവരാണ്. അപ്പം അങ്ങനെയുള്ള അവർക്കിങ്ങനെ ഒന്ന് കഴിക്കാനായിട്ട് തോന്നുമ്പോൾ അപ്പം വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും മേടിച്ച് കൊടുക്കാതിരിക്കുക. ജീവിതത്തിൽ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊന്നും പിന്നെ ഈ ഒരു ഫുഡിനോട് തന്നെ നമുക്കങ്ങ് ഒരു അറപ്പ് തോന്നും. ഇതിപ്പോൾ നമ്മുടെ കുട്ടികൾക്കാണ് പറ്റിയിരുന്നെങ്കിലോ, നമ്മളാണെങ്കിലും വെളിയിൽ പോകുമ്പോൾ കുട്ടികൾക്ക് അവർ വാശി പിടിക്കും, ഇന്നത് വേണം, ഞങ്ങൾക്ക് മിഠായി വേണം, അല്ലെങ്കിൽ കാഡ്ബറീസ് വേണം, അല്ലെങ്കിൽ പപ്സ് വേണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള അവർക്കിഷ്ടമുള്ള സാധനങ്ങൾ അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യേണ്ടത് അത് വൃത്തിയുള്ള സ്ഥലത്ത് നിന്നേ പിള്ളേർക്ക് മേടിച്ചു കൊടുക്കണം. പിള്ളേർക്കെന്നല്ല, ആർക്കായാലും. ഇത് പിള്ളേർക്ക് വൃത്തിയില്ലാത്ത സ്ഥലത്തു നിന്നോ എന്തെങ്കിലും മേടിച്ച് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അത് കഴിഞ്ഞുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ വേണം തരണം ചെയ്യാൻ. അത് അവരോട് ചെയ്യുന്ന തെറ്റ്. കാര്യം അത് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. നമ്മൾ വൃത്തിയുള്ള സ്ഥലത്തു നിന്ന് മേടി. അപ്പം ഈ കടയിൽ അവൾ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ കടയിൽ, ഈ കടകളുടെ ആ പരിസരങ്ങളിലുള്ള കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഏതോ ഒരു ആൾക്കാരാണത് കൊണ്ടുവരുന്നത്. അപ്പം ഒന്ന് മനസ്സിലാക്കണം, ആ കടക്കാരനല്ല ഇതുണ്ടാക്കുന്നത്. ആ കടക്കാരൻ വേറെ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ച് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ കടക്കാരൻ്റെ ഉത്തരവാദിയല്ല, ഈ ഉണ്ടാക്കുന്ന സ്ഥലത്തെ അവരായിരിക്കും ചിലപ്പോൾ ഉത്തരവാദി. പക്ഷേ ഈ കടക്കാരന് ഒന്ന് പറയാം, അല്ലെങ്കിൽ അന്വേഷിക്കാം, വൃത്തിയുള്ള സ്ഥലത്തു നിന്നാണോ എൻ്റെ ഈ കടകളിൽ കൊണ്ടുവെക്കുന്ന ഫുഡ്, വൃത്തിയുള്ള സ്ഥലത്തു നിന്ന് ഉണ്ടാക്കുന്നതാണോ എന്ന്. ഇതാരെയും കുറ്റപ്പെടുത്താനോ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനോ പറയുന്നതല്ല. പക്ഷേ ഇതിപ്പോൾ ആ കടക്കാരൻ്റെ വീട്ടിലുള്ള ആരെങ്കിലും ആണ് കഴിക്കുന്നതെന്നുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. അവരെന്തായാലും കംപ്ലൈൻറ്റ് കൊടുത്ത് വലിയ പ്രശ്നങ്ങളാക്കി. അപ്പം നമ്മൾ വീട്ടിലുള്ള ആർക്ക് മേടിച്ചു എന്ത് കൊടുത്താലും, നമ്മൾ വെളിയിൽ നിന്ന് പോയി ആഹാരം മേടിച്ചു കൊടുത്താലും വൃത്തിയുള്ള സ്ഥലത്തുനിന്ന് മേടിച്ചു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. വൃത്തിയുള്ള രീതിയിൽ വൃത്തിയുള്ള കടകൾ. ചിലപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല അവിടെ വൃത്തിയുണ്ടോ, ഫ്രണ്ടിൽ മൊത്തം നല്ല ഭംഗിയായിട്ടൊക്കെ വെച്ചിരിക്കും. പക്ഷേ ആ കടക്കാരോടും ഒന്ന് ആലോചിക്കണം, ഞാൻ കൊടുക്കുന്ന ആഹാരം കൊടുത്തിട്ട് പൈസ മേടിച്ച് ആ പൈസ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും പിള്ളേർക്കും അമ്മയ്ക്കൊക്കെ കൊടുക്കുന്നതാണ്. ഇനിയെങ്കിലും ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ വൃത്തിയുള്ള കടയാണോ, അതിന് നല്ല ആഹാരമാണോ കിട്ടുന്നത്, പഴകിയ ആഹാരങ്ങളാണോ എന്ന് നോക്കാൻ. ഇപ്പം ഇത് എൻ്റെ ഫ്രണ്ട് പോയി കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ആൾക്കാർ, ഫുഡ് സേഫ്റ്റിയിലുള്ള ആൾക്കാർ വന്ന് ആ സ്ഥലത്തുള്ള എല്ലാ കടകളിലും കയറി ഇറങ്ങി. അതിനകത്ത് രണ്ടോ മൂന്നോ കടകളിലെന്തോ ഒരു പ്രശ്നം തോന്നി, അവരതിനോട് വാണിംഗ് കൊടുക്കുകയും ചെയ്തു. പിന്നെ ഇത് എവിടെ നിന്നാണ് ഇത് ഉണ്ടാക്കി കിട്ടിയെന്ന് ചോദിച്ചു. അങ്ങനെ ആ ഉണ്ടാക്കി കിട്ടിയ സ്ഥലത്തുനിന്ന് അവർ ആ കട അടപ്പിച്ചു എന്നാണ് അറിഞ്ഞത്. പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. നല്ല ആഹാരം മേടിച്ചു കൊടുക്കുമ്പോൾ നല്ല സ്ഥലത്തു നിന്നാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ മേടിച്ചു കൊടുക്കാവൂ. നമ്മുടെ അമ്മയും നമ്മുടെ പിള്ളേരും നമ്മുടെ ഭാര്യയും അവരൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പം നമ്മളും കൂടെ ശ്രദ്ധിക്കണം, ഇത് നല്ല സ്ഥലത്തു നിന്നാണോ മേടിക്കുന്നതെന്ന്. കടക്കാരെ മാത്രം കുറ്റപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ മേടിച്ച് വെക്കുന്ന കടക്കാരനായാലും ആ കടയിലുണ്ടാക്കുന്നതാണ് വൃത്തിയോടെയാണ് ഞാനിത് ഉണ്ടാക്കുന്നതെന്നും ഞാനിത് കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ അത് അവരുടെ വീട്ടിലെ എൻ്റെ വീട്ടിലെ കണക്കുള്ളൊരു അമ്മയുണ്ടെന്നും അതേപോലുള്ളൊരു കുട്ടിയുണ്ടെന്നും അതേപോലെയുള്ള ഭാര്യയുണ്ടെന്നും അവർ മനുഷ്യരാണെന്നും ആലോചിച്ച് പൈസ മാത്രം മേടിച്ച് പെട്ടിയിലിടാതെ നല്ല ആഹാരങ്ങൾ കൊടുക്കുക. ഇത് ശരിക്കും നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നില്ല. കാര്യം പിള്ളേരാകുമ്പം ചിലപ്പം വഴക്കുണ്ടാക്കും, എനിക്കത് വേണം ഇത് വേണമെന്ന് വഴക്കുണ്ടാക്കും. നമ്മൾ മനസ്സിലാക്കി കൊടുക്കും, നമ്മൾ മേടിക്കുന്ന ആഹാരം നല്ലതാണ്, നല്ല വൃത്തിയുള്ള സ്ഥലത്തു നിന്ന് ഉണ്ടാക്കുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നമ്മളൊരു കടയിൽ ചെല്ലുക, അവിടുന്ന് സാധനം മേടിക്കുക. ഇത്ര പറയാനുള്ളൂ. എന്നാലും സമൂസയ്ക്കകത്തൊക്കെ അട്ടയൊക്കെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താല്ലേ. ഇത് പറയാൻ വേണ്ടി മാത്രമായിരുന്നു വന്നത്. അത് എല്ലാവരെയും ഒന്ന് അറിയിക്കണം. അതായത് മഴയല്ലേ, അപ്പം ഒത്തിരിയും ഇതുപോലുള്ള ജീവികളൊക്കെ ആഹാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. നല്ലവണ്ണം ശ്രദ്ധിക്കുക. വെളിയിൽ പോയി ആഹാരം കഴിക്കുമ്പോൾ വൃത്തിയുള്ള സ്ഥലത്തുനിന്ന് കഴിക്കുക.